നമസ്കാരം. ഇന്ന് ഏറെ ചർച്ചയായിരിക്കുന്ന ഒന്നാണ് കരൂർ ദുരന്തം.
അതെ.
തമിഴ്നാട്ടിലിപ്പോൾ ആകെ ഒരു തമിഴ്നാ തമിഴകം ഇന്ന് ഞെട്ടലിൽ തന്നെ എന്ന് വേണം പറയാൻ. കരൂർ ദുരന്തം ഇന്ന് വരുത്തി വെച്ചിരിക്കുന്ന ഒരു വലിയൊരു എന്താ പറയുക, ആ ഒരു വാർത്ത ഇന്ന് സോഷ്യൽ മീഡിയയിലടക്കം വലിയ തോതിൽ ചർച്ചയാവുകയാണ്.
അതെ
ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് എടുത്തു പറയേണ്ടത് വിജയ്, അതായത് ഇളയ ദളപതി, സൂപ്പർ താരം, തമിഴിലെ സൂപ്പർ താരം ഇളയ ദളപതി വിജയ് ഇതിൽ ഒരു കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളതാണ്.
അതെ, സോഷ്യൽ മീഡിയ ഉറ്റുനോക്കുന്നത് ആ കാര്യം തന്നെയാണ്.
നമുക്കറിയാം, ടി വി കെ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി വിജയ് തുടങ്ങി വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിൽ ഇത്തരത്തിൽ വിജയുടെ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ആദ്യ സമ്മേളനം നടന്നിരുന്നു.
സമ്മേളനം സമ്മേളനം അതെ,
എന്നാൽ ഈ ആദ്യ സമ്മേളനത്തിൽ ഉണ്ടായിരുന്ന മുന്നൊരുക്കങ്ങളൊന്നും തന്നെ,
അന്ന് അഞ്ചു ലക്ഷം പേർ ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു.
അതെ അതെ
അപ്പോൾ ആ സമയത്ത് എന്ന് പറഞ്ഞാൽ എല്ലാം സജ്ജീകരിച്ചിരുന്നു. ഇത് അത്രയും ആളുകൾ എത്തുമെന്നും അവർക്ക് അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടർമാരായിക്കോട്ടെ, നേഴ്സുമാരായിക്കോട്ടെ, അതുപോലെ തന്നെ ഭക്ഷണം എല്ലാവർക്കും വേണ്ടി എത്തിച്ചിരുന്നു.
അതെ ആ ഒരു സമ്മേളനത്തിൽ ഉണ്ടായിരുന്ന മുന്നൊരുക്കങ്ങളൊന്നും എന്തുകൊണ്ട് ഇപ്പോഴത്തെ ഈ റാലിയിൽ ഉണ്ടായിട്ടില്ല എന്നത് പ്രധാനമായിട്ടും ഒരു ചോദ്യമാവുകയാണ്. അഖില, അഖിലയ്ക്ക് ഇപ്പോൾ ഈ ഒരു ദുരന്തത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇനി ഈ വിജയ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ തന്നെ ആളുകൾ, ആരാധകർ ചുറ്റും കൂടുന്നൊരവസ്ഥയാണ്.
അതെ,
അതിപ്പോ വിജയ്ക്കായിക്കോട്ടെ അല്ലെങ്കിൽ അത് പാർട്ടിയുടെ സംഘാടകർക്കായിക്കോട്ടെ, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ഏഹ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കണക്കായിരിക്കത്തില്ല ചിലപ്പോൾ അവിടെ എത്തുന്ന ആളുകൾ ആയിരിക്കും. ഏഹ്
അതായത് പറഞ്ഞു വരുന്നത് വിജയിയുടെ ഒരു പരിപാടിയിൽ എത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ വിജയ് ആരാധകർ മാത്രമല്ല, അതായത് വിജയിയുടെ രാഷ്ട്രീയ പാർട്ടിയിലെ അണികൾ മാത്രമല്ല, അവർ ആരാധകർ കൂടിയാണ് വിജയെ കാണാൻ എത്തുന്നത്.
അതെ, വിജയിനെ ദൈവത്തെ പോലെ കാണുന്ന ആളുകളും ഉണ്ട്.
പ്രധാനമായിട്ടും തമിഴ്നാട്ടിലെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ പോലെയല്ല തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടിയിലെ, അതായത് ജനങ്ങളെല്ലാം തന്നെ സിനിമാ താരങ്ങളെ ദൈവമായിട്ടാണ് കണക്കാക്കുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ അവരെ കാണാനായി എത്തുന്നത് ചുരുക്കം ആളുകളായിരിക്കില്ല, ഒരു തമിഴ്നാട് ജില്ല കംപ്ലീറ്റായിട്ട് ഇവരെ കാണാൻ എത്തുമെന്ന് വേണം പറയാൻ. ഇപ്പോൾ കരൂരിൽ സംഭവിച്ചിരിക്കുന്ന ഈ, അല്ലെങ്കിൽ കരൂരിലെ നടുക്കുന്ന ഈ സംഭവത്തിൽ പ്രധാനമായും ജനങ്ങളുടെ തിക്കും തിരക്കുമൊക്കെ ഉണ്ടായതും ദുരന്തത്തിൻ്റെ വ്യാപ്തി കൂട്ടിയതിനുമൊക്കെ ചില കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ. ഈ വിജയ് എത്തുമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞ് ഒരു നാല് മണിക്കൂറിന് ശേഷമാണ് വിജയ് എത്തിയത് തന്നെ.
ഇവിടെ ഇപ്പോൾ സംഘാടകരുടെ ഇടയിൽ വന്നിരിക്കുന്ന ഒരു പിഴവ് തന്നെ ഈ ഒരു വിജയിയുടെ ഈ റാലിയിലൊരു എന്താ ദുരന്തത്തിൻ്റെ വ്യാപ്തി കൂട്ടിയെന്ന് വേണം പറയാൻ. കാരണം വൈദ്യുതി ഇല്ലാതിരിക്കുക, വൈദ്യസഹായമില്ലാതിരിക്കുക എന്നതടക്കം ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ച ഒരുപാട് കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് എഫ് I R വരെ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നു.
അതെ,
എഫ് I ആറിൽ തന്നെ ഗുരുതരമായിട്ടുള്ള പിഴവുകൾ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ്.
അതിന്റെ സംഘാടകർ തന്നെ മരത്തിന്റെ മുകളിൽ കയറി ഇരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു.
അതെ അതെ
അവർക്ക് തന്നെ അറിയാം ഇത്രയും തിരക്കുണ്ടാകുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് അവർക്ക് തന്നെ അറിയാം.
സംഘാടകർ എന്ന് പറയുന്നവർ ഇവിടെ നിന്ന് ഈ പരിപാടിയെ അറേഞ്ച് ചെയ്യേണ്ടിയിരിക്കുന്നത്, അല്ലെങ്കിൽ പരിപാടിക്ക് വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തേണ്ട ആളുകൾ എന്തുകൊണ്ട് മരത്തിൽ കയറിയിരുന്നു?
അതെ,
അപ്പോൾ അതൊക്കെ ഇവിടെ പ്രധാനമായിട്ട് ചോദ്യം വരുന്നത്. അത് മാത്രമല്ല, ആ മരത്തിൽ കയറിയിരുന്ന മരക്കൊമ്പുകൾ ഒടിഞ്ഞു വീഴുകയും ഒടിഞ്ഞു വീണ് ആൾക്കാർ ജനങ്ങളുടെ ഇടയിലേക്ക് വീഴുകയും ഈ ജനങ്ങളുടെ പുറത്തേക്ക് ഈ ഈ സമയം ജനങ്ങൾ പരിഭ്രാന്തരപ്പെട്ട് ഓടുകയും ഓടിയതോട് തന്നെ ചവിട്ടി, അതായത് ഒരാളുടെ മേൽ ഒരാൾ വീഴുകയും ചവിട്ടുകയും ചെയ്ത ശ്വാസകോശം, അതായത് വാരിയെല്ല് ശ്വാസകോശത്തിൽ കുത്തിക്കേറിയാണ് ഇവിടെ മരണം സംഭവിച്ചിരിക്കുന്നത്.
ഒടിഞ്ഞു വീണും ആളുകൾക്ക് വീഴുകയും വീണ് മരണം സംഭവിച്ചത്.
അത് മാത്രമല്ല, ഇതിൽ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ആദ്യം ഇവിടെ ഒൻപത് വയസ്സുകാരിയായ കുട്ടിയെ കാണാതായിരുന്നു.
ഒരു ഒമ്പത് വയസ്സുകാരിയായ കുട്ടി കാണാതാവുകയും
അതായത് വിജയ് പന്ത്രണ്ട് മണിക്ക് എത്തുമെന്നാണ് പറഞ്ഞിരുന്നത്. വിജയ് പന്ത്രണ്ട് മണിക്ക് എത്തുമ്പോൾ ജനങ്ങൾ അവിടെ എത്തിയത് പത്ത് മണിക്ക്.
അതെ
അതായത് ഈ പരിപാടി നടക്കുന്നത് ഈറോഡിലെ ഹൈവേക്ക് അടുത്തുള്ള ഒരു സ്ഥലമാണ്, കരൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ പരിപാടി നടക്കുന്നത്.
അതെ
വിജയ് എത്തുമെന്ന് പറഞ്ഞത് ഏകദേശം ഒരു പന്ത്രണ്ട് മണിക്ക് എത്തുമെന്ന് പറഞ്ഞു. അപ്പോൾ വിജയ് എത്തുന്നതിന് മുമ്പ് തന്നെ എത്തേണ്ടവരാണ് ജനങ്ങൾ. അവർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു പത്ത് മണിക്ക് എത്തി.
അതെ
എന്നാൽ വിജയ് എത്തുന്നത് എപ്പോഴാണ്? രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചോടെ.
ഏഴ്.
അപ്പോൾ ഇത്രയും സമയം ജനങ്ങളവിടെ തടിച്ചുകൂടി, ജനങ്ങളവിടെ തിക്കും തിരക്കുണ്ടായി. അവർക്ക് ആഹാരം കഴിക്കാനോ അല്ലെങ്കിൽ വെള്ളം കുടിക്കാനോ.
അവരീ ആരാധന മൂത്ത് എന്നൊക്കെ പറയുന്ന പോലെ, ആരാധന മൂത്ത് ഭ്രാന്ത എന്നൊക്കെ പറയുന്ന പോലെ അവര് അവിടെ തന്നെ നിന്നു. വിജയിനെ എങ്ങനെയെങ്കിലും കണ്ടാൽ മതി. അത് കുഞ്ഞുങ്ങളെ, ഗർഭിണികളും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ടാണ് ആളുകൾ വന്നത്.
ഇതിലേറ്റവും കഷ്ടമെന്ന് പറയുന്ന ഒന്നര വയസ്സുകാരൻ പോലും മരണപ്പെട്ടു. പ്രതിസുത വധു വരനടക്കം മരണപ്പെട്ടു, അമ്മയും കുട്ടികളടക്കം, അങ്ങനെ നിരവധി പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. നൂറ്റി പതിനൊന്നിലേറെ പേർ ആശുപത്രിയിലാണ്.
അതെ
ആ വിജയെ കാണാൻ എത്തിയവരാണ് ഈ ആശുപത്രിയിലടക്കം വന്നിരിക്കുന്നത്. എന്തായാലും വിജയെ കാണാനായി ഇവർ തടിച്ചുകൂടി, ജനങ്ങൾ തടിച്ചുകൂടി. പക്ഷേ ഇവർക്കുള്ള സംവിധാനം ഒരുക്കാനായിട്ട് സംഘാടകർക്ക് കഴിയാത്തത് കൊണ്ടാണ് ഈ പിഴവ് സംഭവിക്കുകയും ഇന്ന് ആദ്യ അറസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. ആദ്യ അറസ്റ്റ് സംഘാടകനെ തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ
അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് എഫ് ഐ ആറിൻ്റെ കോപ്പി അടക്കം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സംഘാടകരെ ഡിവൈഎസ് പി അടക്കം ഈ കാര്യങ്ങൾ അറിയിച്ചിരുന്നു.
അതെ
പക്ഷെ അവരവിടെ മുന്നൊരുക്കം നടത്താത്തത് കാരണം, അത് മാത്രമല്ല
പതിനായിരം പേരായിരുന്നു പറഞ്ഞിരുന്നത്.
പറഞ്ഞിരുന്നത്. എന്നാൽ എത്തിയത് രണ്ട് ലക്ഷത്തിലേറെ പേരെന്നാണ് കണക്കുകൾ പറയുന്നത്. വിജയ് എത്തേണ്ടിയിരിക്കുന്ന ഈ കരൂർ ഈ ഒരു സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ റോഡ് ഷോ നടത്തിയിരിക്കുന്നു വിജയ്,
അതെ അതെ പല സ്വീകരണങ്ങളിലും പങ്ക പങ്കെടുത്തു.
പങ്കെടുത്തിരുന്നു. അങ്ങനെ വരുമ്പോൾ തന്നെ ഇത്രയേറെ സമയം അവിടെ താമസിക്കുകയാണ് ചെയ്യുന്നത്.
അതെ,
ഈ താമസിക്കുക മാത്രമല്ല, വിജയ് അവിടെ എത്തിച്ചേർന്നു. ഏകദേശം രാത്രി
എത്തിച്ചേർന്നതും അതിന് പുറകെ തന്നെ നൂറുകണക്കിന് വാഹനങ്ങളാ വന്നത്, ആ ഒരു സ്ഥലത്തേക്ക് വന്നത്.
വാഹനങ്ങൾ എത്തിച്ചേർന്നു. രാത്രി ഏഴ് നാൽപ്പത്തി അഞ്ചോടെ വിജയ് എത്തിച്ചേർന്നു. ഈ സമയം പത്ത് മണി മുതൽക്കേ വന്ന ജനങ്ങൾ എന്തായി? അവർ ആഹാരം കഴിക്കാനില്ല, അവർക്ക് വെള്ളം കിട്ടുന്നില്ല, ഇങ്ങനെ അവരാകെ തളർന്ന അവ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഈ സമയം വിജയ് ഏഴ് നാൽപ്പത്തഞ്ചിന് അവിടെ എത്തുന്നു. എത്തുന്ന സമയം വിജയ് മൈക്കെടുത്ത് തൻ്റെ എന്താ ജനങ്ങളെ വിജയ് അവരെ എന്താ പറയുക സ്വാഗതം നടത്തുകയാണ്. പക്ഷേ നടത്തുന്നതിനിടയ്ക്ക് അവിടെ പ്രധാനമായിട്ടും വന്ന ഒരു പാളിച്ചെന്ന് പറയുന്നത് വൈദ്യുതി ബന്ധം കട്ടായി പോയിരിക്കുന്നു.
വൈദ്യുതി
അപ്പോൾ ഈ സമയം സ്വാഭാവികമായിട്ടും നമുക്കറിയാം എന്താണ് സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റാതെ വന്നപ്പോഴേക്കും ജനങ്ങൾ ഇങ്ങനെ ജനങ്ങൾ കൂടുതൽ അടുത്തേക്ക് എത്തി തുടങ്ങി.
സംസാരിക്കുന്ന കേൾക്കാൻ പറ്റാതെയാവുകയും ആളുകള്,
അടുത്തേക്ക് എത്തുന്ന സമയത്താണ് മരക്കൊമ്പ് ഒടിഞ്ഞു വീഴുന്നത്. ഈ മരക്കൊമ്പ് ഒടിഞ്ഞു വീഴുന്നു, ജനങ്ങൾ ആകെ ആ പ്രോഗ്രാം അലങ്കോലപ്പെടുകയാണ്. അലങ്കോലപ്പെടുന്നതിനൊപ്പം തന്നെ വലിയൊരു ദുരന്തം തന്നെ അവിടെ സംഭവിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ ഇതിൽ പറയുന്ന മറ്റൊരു കാര്യം, ഇതിൽ രാഷ്ട്രീയ ചതിവ് അല്ലെങ്കിൽ രാഷ്ട്രീയ കളികൾ നടന്നിട്ടുണ്ടോ എന്നത് സംശയിക്കുകയാണ്.
അതെ, ആ ഒരു പാർട്ടിയിലുള്ളവർ തന്നെ പിന്നിൽ നിന്ന് കുത്തിയതാണോ എന്ന് നമുക്ക് അറിയത്തില്ല.
അതിൻ്റെ ഒരു കാര്യം കൂടെ പറയുമ്പോൾ നമുക്കറിയാം, അടുത്ത മുഖ്യമന്ത്രി തമിഴ്നാട്ടിൽ ആര് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു.
അതെ,
അതിനെല്ലാം കണ്ണും പൂട്ടി പറഞ്ഞ ഒരു ഉത്തരമായിരുന്നു സൂപ്പർ താരം അല്ലെങ്കിൽ ടി വി കെ നേതാവ് എന്താ നമ്മുടെ വിജയ് എന്നത്.
ഇളയ ദളപതി.
അപ്പോൾ സ്റ്റാലിൻ സർക്കാരിന് ശേഷം ആരാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്ന ചോദ്യത്തിന് ഒരു ഇളയ ദളപതി എന്ന് പറയുന്ന മറുപടി ആയിരുന്നു തമിഴ്നാട്ടിലെ ജനങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞെങ്കിൽ.
അത് തന്നെയായിരുന്നു ആദ്യ സമ്മേളനത്തിന് തന്നെ നമുക്കത് മനസ്സിലായായിരുന്നു, അത്രയും ആളുകൾ എത്തിയത് കൊണ്ട് തന്നെ.
അതെ, അത്രയും ആളുകൾ എത്തിയിരുന്നു. അപ്പോൾ തമിഴ്നാട്ടിലെ ജനങ്ങൾ അന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത് അതാണെങ്കിൽ ഇന്ന് ആ തമിഴ്നാട്ടിലെ ജനങ്ങൾ വിജയിയെ പ്രാകുന്ന ഒരു അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഓരോ മരണത്തിനും
അതുപോലെ തന്നെ യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സ് ഒക്കെ
യൂട്യൂബേഴ്സ് ഇപ്പോൾ വിഷം കുത്തിവെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതിനകം തന്നെ യൂട്യൂബേഴ്സ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നു.
അതെ.
കാരണം പൊതുജനങ്ങളെ പ്രകോപിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവർ അടിച്ചിറക്കുകയാണ്. അങ്ങനെ അടിച്ചിറക്കുന്നതോടുകൂടി ജനങ്ങൾ പ്രകോപിതരാവുകയാണ്.
അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ വിജയുടെ ആസ്തിയെക്കുറിച്ചും ഇപ്പോ വലിയ രീതിയിലുള്ള ചർച്ചയാണ് നടക്കുന്നത്.
ആ ആസ്തിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, ഈ മരണപ്പെട്ട ആളുകൾക്ക് ഇരുപത് ലക്ഷം രൂപ കൊടുക്കുകയും ദുരന്തത്തിൽ പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം.
പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം.
എന്നാൽ ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കേണ്ടത്, വിജയ് അവസാനത്തെ വിജയിയുടെ ആ സിനിമ ഗോട്ടെന്ന് പറയുന്ന ആ ചിത്രത്തിന് വിജയ് വാങ്ങിച്ച ആ ചിത്രത്തിന് മാത്രമായി, ആ സിനിമയ്ക്ക് മാത്രമായി വാങ്ങിച്ച ഇരുന്നൂറ് കോടിയാണ്.
അതെ
ഇരുന്നൂറ് കോടി വാങ്ങിച്ച ആൾ ഒരാൾക്ക് ഇരുപത് ലക്ഷം കൊടുത്തെന്ന് പറയുന്ന വലിയൊരു കാര്യമൊന്നുമല്ല.
അതെ തീർച്ചയായിട്ടും.
ഇപ്പം ജനങ്ങൾ നോക്കുന്നതായിരിക്കും വലിയൊരു കാര്യമായിരിക്കാം അങ്ങനെയാണ്. പക്ഷേ അതൊന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ആസ്തി എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ കിങ് ഖാൻ ഷാറുഖ് ഖാന് ശേഷം അദ്ദേഹം ധനികരുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്നതാണ്. വാഹനങ്ങളുടെ നിരയിൽ തന്നെ അദ്ദേഹം നികുതി കൂടുതൽ അടയ്ക്കുന്ന ഒരു വ്യക്തിയായിട്ട് തന്നെ വിജയ് മാറിയിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ വിജയ് കൊടുക്കുന്ന കാശൊന്നും ഇപ്പോൾ വലിയൊരു ഇതില്ല. അത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്.
അതെ, ഒരു ജീവന് ഒരു വില കൽപ്പിക്കാൻ നമുക്ക് പറ്റത്തില്ല.
ആ അത് തന്നെയാണ്. അപ്പോൾ അതും വലിയൊരു ആസ്തിയായിട്ടല്ല കണക്കാക്കുന്നത്. എന്തായാലും കരൂർ ദുരന്തം എന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ദുരന്തം തന്നെയാണ്. ഇനി പരിക്കേറ്റവരുടെ കാര്യങ്ങൾ വരുമ്പോൾ വളരെ ഗുരുതരമായ ഒരു അവസ്ഥയിൽ തന്നെയാണ്.
നൂറ്റി നൂറ്റി പതിനൊന്ന് പേരാ പരിക്കേറ്റിപ്പോ ചികിത്സയിൽ കഴിയുന്നത്.
അതെ, അപ്പോൾ നോക്കിക്കോണം എത്രത്തോളമാണ് ആ ദുരന്തത്തിൻ്റെ കാര്യങ്ങളെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇനി മാത്രമല്ല, ഈ ഒരു ദുരന്തത്തിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് പുറത്തു വരണം. രാഷ്ട്രീയ കളികളാണോ, ഒരു പക്ഷേ അടുത്ത മുഖ്യമന്ത്രി ആര് എന്നുള്ളതിന് ദുരൂഹതയാക്കുന്നതിലേക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ വിജയിയുടെ ചുവടുവയ്പ്പിനെ തന്നെ എന്താ താളം തെറ്റിക്കുന്ന തരത്തിലാക്കി രാഷ്ട്രീയ കളികളാണോ ഇതിന് പിന്നിൽ സംഭവിച്ചതെന്ന് വേണം അറിയാനായിട്ട്. അപ്പോൾ സി ബി ഐ വന്നു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുമെന്ന് തന്നെ പറയുകയാണ്. അപ്പോൾ സി ബി ഐ വരണം, കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നതിനൊപ്പം തന്നെ ജനങ്ങൾക്കറിയണം എന്തുകൊണ്ട് ഈ കരൂർ ദുരന്തത്തിന് ഇത്രയധികം വ്യാപ്തിയുണ്ടായി. കരൂർ ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു അല്ലെങ്കിൽ കരൂരിലെ ഒരു റാലി സംഘടിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ വിജയുടെ ആദ്യ സമ്മേളനത്തിൽ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അത് എന്തുകൊണ്ട് കരൂരിലേക്ക് ആ സജ്ജീകരണങ്ങൾ ഉണ്ടായില്ല? അപ്പോൾ ഇത്രയധികം ജനങ്ങൾ എത്തിച്ചേരുമെന്നറിയുമ്പോൾ വിജയ് ഒരു നോക്ക് കാണാൻ, അല്ലെങ്കിൽ വിജയുടെ ഒരു വാക്ക് കേൾക്കാൻ ജനങ്ങൾ എത്തുമ്പോൾ അവരെ അവരെ അറേഞ്ച് ചെയ്യാനായിട്ട് എന്തുകൊണ്ട് സംഘാടകർക്ക് സാധിച്ചില്ല?
തീർച്ചയായിട്ടും.
സംഘാടകർ തന്നെ പിന്നിൽ നിന്ന് കുത്തിയോ എന്നൊക്കെ നമുക്കിവിടെ ചോദ്യമാകുന്നുണ്ട്. എന്തായാലും സി ബി ഐ വരിക, ഈ കേസിൻ്റെ അന്വേഷണം നടത്തുക, വിജയ് ഇതിൽ പ്രതിയാണോ, അല്ലെങ്കിൽ വിജയ് വിജയുടെ നിരപരാധിത്വം എന്താണെന്നുള്ളത് പുറത്തു വരണം. വിജയ് രാഷ്ട്രീയ പാർട്ടിയിൽ ഉറച്ചു നിൽക്കുമോ, അതോ വിജയ് ഇനി സിനിമയിലേക്ക് തന്നെ തിരികെ പോകണമോ? ഇതൊക്കെ തന്നെ ചോദ്യം ചോദ്യം മാത്രമായി ബാക്കി നിൽക്കുകയാണ്. ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരുമ്പോൾ മാത്രമേ കൂടുതലും അറിയാൻ സാധിക്കുള്ളൂ, അല്ലേ?
അതെ.